ഹലോ കൂട്ടുകാരെ, കുട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പഴയ ഒരു അക്വേറിയം ഇരിപ്പുണ്ടായിരുന്നു, അത് കഴുകി വൃത്തിയാക്കി വെക്കാം. നേരത്തെ അക്വേറിയത്തിൽ മീനൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അത് ശ്രദ്ധിക്കാതെ വന്നപ്പോഴേക്കും അതെല്ലാം പോയി. അക്വേറിയം പുറത്ത് കൊണ്ടുപോയി കഴുകി തേച്ച് കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്ത്, എന്നിട്ടത് നമ്മുടെ ഫ്രണ്ടിലാണ് വെക്കുന്നത്. തെർമോക്കോളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അതിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് അക്വേറിയം വെച്ച്. നേരത്തെയും ഇതിവിടെ തന്നെയാണ് ഇരുന്നിരുന്നത്, പക്ഷേ മീനൊന്നും ഇല്ലായിരുന്നു. മീൻ ചത്തുപോയി. പിന്നെ അത് നമ്മൾ അക്വേറിയം ശ്രദ്ധിക്കാണ്ട് ആയിപ്പോയായിരുന്നു. കുറേ ദിവസം കൊണ്ട് വിചാരിക്കണം അക്വേറിയം ശരിയാക്കി അതിനകത്ത് മീനിനെ വളർത്തണമെന്ന്. അങ്ങനെ കഴുകി വെച്ച അക്വേറിയത്തിനകത്ത് ആ കളറുള്ള കല്ലുകളൊക്കെ പെറുക്കി വെച്ച് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഓസിൽ വെള്ളം നിറക്കാൻ 3 പേരാണ് ഓസെ പിടിച്ചേക്കണത്. ആദ്യം ഞങ്ങൾ അക്വേറിയത്തിലിട്ടിരുന്നത് കുഞ്ഞു കുഞ്ഞു മീനുകളായിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു, അതുങ്ങൾ ഓടിപ്പോകുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴേക്കും 2 ഗോൾഡ് ഫിഷിനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതുമായിട്ട് അകത്ത് പോവുകയാണ് രണ്ടുപേരും. ആമിച്ചനും ആദിക്കുട്ടനും ഭയങ്കര സന്തോഷമായി അത് കൊണ്ടുവന്നപ്പോഴേക്കും. പിന്നെ അതിനെ അതിനകത്തോട്ട് ഇടാനുള്ള, അക്വേറിയത്തിനകത്തോട്ട് ഇടാനുള്ള തിരക്കായിരുന്നു. റബ്ബർ പൊട്ടിച്ച് അതിനെ ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ അതിനകത്തോട്ട് ഇട്ടത്. ഇനി അതിനകത്ത് ഒരു ഫിൽറ്റർ വാങ്ങിച്ച് വെക്കണം. ഫിഷ് വാങ്ങിച്ച കടയിൽ നിന്ന് തന്നെ എനിക്ക് അതിൻ്റെ ഫുഡും കൂടെ കിട്ടിയായിരുന്നു. അപ്പോൾ ആമിച്ചൻ അതിന് ഫുഡൊക്കെ ഇട്ട് കൊടുത്ത്, ആദിക്കുട്ടനാണെങ്കിൽ ആ മീനിൻ്റെ പുറകെ നടക്കുക. മീന് വിശക്കണില്ലേ വിശക്കണില്ലേ, അമ്മ അതിൻ്റെ വയറ് ഒട്ടിയാണമ്മ കിടക്കണമെന്നും പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ നടക്കുവാണ്. അതുങ്ങളതിനകത്ത് ഓടി നടക്കണ കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ആദിക്കുട്ടനും ആമിച്ചനും അക്വേറിയത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മീനിനോട് സംസാരിക്കുക.
മീനെ തിന്നണില്ലേ എന്തെങ്കിലും? തിന്നില്ലല്ലോ. ഉണ്ടോ? കൊറേ തീറ്റ തിന്നില്ലല്ലോ.
തിന്നാൻ പറ.
തിന്നില്ല.
വിശക്കണില്ലായിരിക്കും.
വെത്തക്കണില്ലേ? എന്നാ ഞാൻ ഈ എടുക്കട്ടെ. അമ്മ എന്ത് കൈ എടുക്കും.
അക്വേറിയം സെറ്റാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? കുട്ടീസിൻ്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.